ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളും ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളൊക്കെ ചെയ്യുന്ന ചെറിയൊരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും എല്ലാം വ്യക്തമായിട്ട് നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അതൊന്നോ രണ്ടോ മൂന്നോ ആവർത്തി കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ പ്ലേസ് ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. അതിൽ മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പ്ലാന്റ്സുകൾ നമ്മൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴിയും അയക്കുന്നുണ്ട്. ഇപ്പോൾ പെറ്റ് സർവീസിൻ്റെ കമ്പനി തന്നെ ഹോം ഡെലിവറി കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങനെ വേണം എന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഫോർവേഡ് ചെയ്ത് തരാം. ഓക്കെ, ഇനിയിപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളാണ് വളരെ കെയർഫുള്ളായിട്ട് വളരെ പതിയെ നമ്മൾ ഒത്തിരി എഫേർട്ട് ഇട്ടിട്ടാണ് പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ അത് അൺബോക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അൺബോക്സ് ചെയ്യുന്ന സമയത്ത് പ്ലാന്റ്സിന് എന്തെങ്കിലും ഡാമേജസ് പറ്റിക്കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ചാനലിൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. റീഫണ്ട് ചെയ്യാനോ പുതിയ പ്ലാന്റ്സ് അയച്ചു തരാനോ സാധിക്കുന്നതല്ല. അല്ലാത്ത പക്ഷേ എന്ത് കംപ്ലയിൻസുകൾ വന്നാലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആയിരിക്കും. അത് നിങ്ങൾ ഓൾറെഡി എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിട്ടേൺ മെസ്സേജ് വരുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ സൈസ് വ്യക്തമായിട്ട് കാണണം കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെ സൈസ് വ്യത്യസ്തമായിരിക്കും. അതെല്ലാം വീഡിയോയിൽ മാക്സിമം ഒരു 20-25 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോയിൽ ഒരു 10-18 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ട്രാക്ക് ഒരു ഇത്തിരി സ്പീഡാക്കിയിട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് കണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ സമയമില്ലാത്തവരുടെ കാര്യമുണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവർ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുപോകാം. പല ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും ഞാൻ പറയുന്നത് വിട്ടുപോകുന്നുണ്ട്. ഇതിൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ അടിയിൽ മണ്ണ്, ക്ലേ മണ്ണ് ഒട്ടും തന്നെ റിമൂവ് ചെയ്യേണ്ട, അങ്ങനെ തന്നെ പോട്ട് ചെയ്ത് വെക്കാവുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സുകളുണ്ട് കണ്ടോ. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് റെഡിയാവുന്ന മുറയ്ക്ക് നമ്മൾ ചാനലിൽ പുതിയ പുതിയ സെയിൽ പോസ്റ്റ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ല ഫ്രഷപ്പ് ആയിട്ടുള്ള പല നല്ല വെറൈറ്റീസുമാണ്. പക്ഷെ അതെല്ലാം ഇപ്പം തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് അയക്കാൻ നമുക്ക് വേണ്ടി ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ. പ്ലാന്റ്സ് ഹെൽത്തിയായി പുതിയ തളിരും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് കുറച്ച് കുറച്ച് പ്ലാന്റ്സുകളായിട്ട് നമ്മൾ സെയിൽ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി പ്ലാന്റുകളുണ്ട്, പലതും നല്ല ഫ്രഷ് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് അതുപോലെ വന്നിരിക്കുന്ന പ്ലാന്റുകൾ ഇതുപോലെ നിറച്ച് ലീഫായിട്ട് നമുക്കത് സെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അല്ലാത്ത പക്ഷേ ഇപ്പം തന്നെ ഈ ഒരു ചെറിയ കമ്പുകൾ നമ്മൾ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അതൊരു 50-50 ചാൻസിൽ ചെയ്യുന്നൊരു സെയിലായിരിക്കും. അപ്പം അങ്ങനെ ഒരു സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ചിലർ ചോദിക്കുമ്പോൾ പ്ലാന്റ് ഉണ്ടെങ്കിലും ഔട്ട് ഓഫ് സ്റ്റോക്ക് പറയും. കാരണം ഒന്ന് ഡെവലപ്പായി ഫ്രഷായിട്ട് നല്ല പ്ലാന്റ്സുകൾ തരാൻ വേണ്ടിയിട്ടാണ് പല റിപ്ലൈ മെസ്സേജസും ലേറ്റ് ആവുന്നത്. അതും കൂടി ഞാൻ പറയുകയാണ്. പലരും ചോദിക്കുന്നുണ്ടെന്ന് നോക്കിയിട്ട് പറയൂ എന്ന് പറയുമ്പോൾ ഞാൻ പറയും നോക്കട്ടെ, ഒന്ന് സമയമെടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പലരോടും മെസ്സേജ് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് അതിൻ്റെ സൈസ് റേറ്റും ഒക്കെ വ്യക്തമായിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരുന്നത് സക്കൂറ ബലാക്കാനാണ് കേട്ടോ. സക്കൂറ ബലാക്കാന ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് കേട്ടോ. നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ റെഡി ആയിക്കണേ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 20 പ്ലാന്റോളം മാത്രമേ സക്കൂറ ബലാക്കാൻ്റെ രണ്ടാമത്തെ സെക്ഷൻ റെഡിയായി വന്നിട്ടുള്ളൂ. ഇനിയും ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് അടുത്ത സെക്ഷൻ റെഡിയാവും കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. സക്കൂറ ബലാക്കാൻ്റെ ഫുൾ ഫ്ലവർ ഇട്ടൊരു റെഫറൻസും കൂടി സൈഡിൽ ഞാൻ കാണിച്ചേക്കാമേ. കണ്ടോ, ഇതുപോലെ നിറഞ്ഞു പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് സക്കൂറ ബലാക്ക എന്ന് പറഞ്ഞാൽ. ഫുൾ ഫ്ലവർ ആയിരിക്കും കേട്ടോ. ലീഫിൻ്റെ വെരിഗേഷൻസും പൂക്കളുമാണ് ഇതിൻ്റെ ഭംഗി. നിറച്ച് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നേരത്തെ ഞാൻ കാണിച്ചത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് വാജിദ് റെഡ് എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന പ്ലാന്റ് കേട്ടോ. അടിപൊളി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 250 250 ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. എല്ലാത്തിൻ്റെ റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ വാജിദ് റെഡാണ് ID വരുന്നത്. 250 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അടുത്ത വെറൈറ്റിയാണ് പിങ്ക് പാച്ച് കേട്ടോ. പിങ്ക് പാച്ചിൻ്റെ റെഫറൻസ് സൈഡിൽ കൊടുത്തേക്കുന്നത് ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 300 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല റേറ്റുള്ള ചെടികളാണ് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കുക, മാക്സിമം റൂട്ട് ഒരുപാട് പെട്ടെന്ന് പിടിച്ച് കിട്ടാത്ത ഐറ്റംസാണ് നമ്മൾ ഗ്രാഫ്റ്റഡിൽ ചെയ്തെടുക്കുന്നത്, അത്രത്തോളം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പിങ്ക് പാച്ചാണ്. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ ചോദിച്ചു പിങ്ക് പാച്ചാണോ സക്കൂറയാണോ കാണാനായിട്ട് ഭംഗിയെന്നുള്ളത്. കൂടുതൽ ഭംഗി എനിക്ക് പേഴ്സണലി ഇഷ്ടം സക്കൂറയാണ്. അതുപോലെ തന്നെ പിങ്ക് പാച്ചും അതിമനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ടോപ്പ് റെയർ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 ആണ്. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. കണ്ടോ, ഗ്രാഫ്റ്റിംഗ് പോർഷനൊക്കെ നല്ലോണം ജോയിൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അടുത്ത വെറൈറ്റിയാണ് റെയിൻബോ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ സ്റ്റെംസിന് ഒട്ടും കട്ടിയുണ്ടാവത്തില്ല. അടുത്ത കണ്ടോ, ഇതിൽ നാര് പോലെ ആയിരിക്കും സ്റ്റെമ്മ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൺബോക്സ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് അൺബോക്സ് ചെയ്യുന്നത്. പറഞ്ഞാൽ നല്ലപോലെ ഗ്രാഫ്റ്റ് പോർഷനൊക്കെ ജോയിൻ്റ് ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. ഇതാ നല്ല റൂട്ട് സ്റ്റോക്കിൽ ഫോം ചെയ്ത പ്ലാന്റാണ്. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 290 290 ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. എല്ലാത്തിൻ്റെ റെഫറൻസും പൂക്കളും എങ്ങനെയാണെന്നുള്ളത് സൈഡിൽ ഞാൻ പിക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തതും 3 സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ദാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ചെറിയ തൈകളാണ് കേട്ടോ. 200 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല നല്ല കട്ടിയുള്ള സ്റ്റെമ്മിലാണ് എല്ലാ പ്ലാന്റ്സുകളും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ വില വരണത്. ഇതാ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ ഫ്ലൈ ബേറ്റ്സ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. നമുക്ക് അടുത്ത സെക്ഷൻ റെഡി ആയിരിക്കുന്നത് കണ്ടോ. അത്യാവശ്യം ഹെൽത്തി ആയി പ്ലാന്റ്സ് എല്ലാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290. ഇങ്ങനെയാണ് സൈസ് പറയുന്നത്. ഇതെല്ലാം നമ്മൾ പോട്ടിലേക്ക് മാറ്റിയിട്ട് മാറ്റുന്നതോറും വളർച്ച കൂടുകയുള്ളൂ. നമുക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ തന്നെ കണ്ടോ ആ ഒരു ക്ലേ പോർഷൻ അതിങ്ങനെ തന്നെ നമുക്ക് പതിയെ പൊക്കിയെടുത്തിട്ട് സേഫായിട്ട് അയക്കാം. കണ്ടോ, റൂട്ട് താഴത്തേക്ക് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് ക്ലേ സോയിൽ റിമൂവ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കേട്ടോ, പുതിയ വെളുത്ത വേരുകൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പോട്ടി മിക്സിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റും.
ഇങ്ങനെയാണ് വന്നിരിക്കണ്ടോ ഈ സൈഡിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഫ്ലൈ ബേഡ്സ് ആണ് ID വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ക്രിസ്റ്റീനയാണ്. ക്രിസ്റ്റീനയുടെ ഒരു പ്ലാന്റിലെ ഫ്ലവർ ഇട്ടിരിക്കുന്നുണ്ട് കാണാൻ. ഇതിലും നല്ല ഡാർക്ക് ഷെയ്ഡായിരിക്കും. ഇതിപ്പോൾ പൊഴിയാറായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വരുന്ന വെറൈറ്റിയാണ് ക്രിസ്റ്റീന. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇടാം. ഇതെങ്ങനെയാണ് വരണം. ഇതിലും ഡാർക്ക് ഷെയ്ഡിലേക്ക് വരും കേട്ടോ. അതിൻ്റെ തൈകൾ, ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 റുപ്പീസ് കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യട്ടോ. ബെസ്റ്റ് വെറൈറ്റിയാണ് ക്രിസ്റ്റീന കേട്ടോ. അടുത്ത പ്ലാന്റാണ് സെക്സി ഐസ്. സെക്സി ഐസ് ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 290 റുപ്പീസ് കേട്ടോ. 290 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് ചോദിച്ചിരുന്നു കേട്ടോ ഈ ഒരു ഐറ്റമൊക്കെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്നാകുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് ലീഫൊക്കെ ഷെഡ് ചെയ്ത് ഒന്ന് സെറ്റ് ആവണവരെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏകദേശം ഒരു 20-25ഓളം പ്ലാന്റ്സുകൾ എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അടുത്തൊന്ന് റെഡി ആവും കേട്ടോ. അങ്ങനെ ഫ്രഷായി ഫ്രഷായി വന്നനുസരിച്ച് നമ്മൾ സെയിൽ പോസ്റ്റ് കൊടുത്തുകൊണ്ടേയിരിക്കും കേട്ടോ. സെക്സി ഐസ് ആണ് ID വരണത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. റെഫറൻസ് ID കൊടുത്തേക്കാൻ 290 ആണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഒത്തിരി പേര് ഡിമാൻഡഡ് ആയിട്ട് ചോദിച്ചൊരു വെറൈറ്റിയാണ് വാട്ടർ മെലൺ കിസിൻ്റെ പ്ലാന്റ് ഉണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ വാട്ടർ മെലൺ കിസിൻ്റെ അത്യാവശ്യം നല്ല ഹാർഡ് സ്റ്റെമ്മിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. ഇത് ചെറിയ സൈസാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടിട്ട് പർച്ചേസ് ചെയ്യുന്നവർ മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഇത് കംപ്ലീറ്റ് ലീഫൊക്കെ ഷെഡ് ചെയ്ത് പോയി രണ്ടാമത് തളിർത്ത് പൊട്ടി വന്നിരിക്കുന്നതാണ് ഇതെല്ലാം തന്നെ കേട്ടോ. 350 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേ പോട്ടിലൂടെ തന്നെ ആയിരിക്കും നമ്മൾ അയക്കുകയും ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രാഫ്റ്റ് ആ ഒരു റൂട്ട് സ്റ്റോക്കിനൊക്കെ നല്ലതുപോലെ റൂട്ടൊക്കെ വന്ന് ഡെവലപ്പായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ്ടോ ഇരിക്കും തോറും നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യവുമില്ല. നല്ല കണ്ടോ ആ ഗ്രാഫ്റ്റിംഗ് പോർഷൻ നല്ല കട്ടിയിലുള്ള പോർഷനാണ് കേട്ടോ. കണ്ടോ നല്ല അടിപൊളിയായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് തന്നിരിക്കുന്ന ചെറിയ സൈസാണ് കേട്ടോ. ലോങ് വ്യൂ ഞാൻ കാണിച്ചത് ഇങ്ങനെയാണ് സൈസ് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് 350 350 രൂപയാണ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് പിതാധാരി കേട്ടോ. പിതാധാരിയുടെ അത്യാവശ്യം ഏറ്റവും ചെറിയൊരു പ്ലാന്റ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 250 രൂപയാണ്. ബാക്കിയുള്ള പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ പിതാധാരിയുടെ ബാക്കി പ്ലാന്റ്സുകളൊക്കെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ആ സ്റ്റെമ്മിന് എന്തോരം കട്ടിയുള്ളതാണെന്നുള്ളത് കേട്ടോ. അതിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞൊരു പ്ലാന്റ്സാണ് ഞാൻ കാണിക്കുന്നത്. അതങ്ങനെ എക്സ്പെക്ട് ചെയ്ത് മേടിക്കുമ്പോൾ നമുക്ക് കൂടുതൽ എന്താ പറയണ ആ ചെടിയെക്കുറിച്ചൊരു ധാരണ കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 250 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു ടോപ്പ് റെയർ വെറൈറ്റിയാണ് ഫ്ലെയിം വൈറ്റ് കേട്ടോ. ഫ്ലെയിം വൈറ്റ് വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒരു 10-15 പീസാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ട് ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇതൊക്കെ വന്നിരുന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം ആയിട്ട് ഞാനിത് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നുണ്ടായില്ല. ഓർഡർ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ flame white top rare on rooted plant ആണ്. 300 300 രൂപയാണ് ഇതിൻ്റെ വില വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇനി ഇതാ നമുക്ക് ടൈഗർ സക്കൂറ. ടൈഗർ സക്കൂറ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ടോപ്പ് റെയർ ലിസ്റ്റിൽ വരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റുകൾ ഒരു എനിക്ക് തോന്നണം 1 2 3 4 5 6 7 8 8 പ്ലാന്റുകൾ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പല സൈസിലാണ് ഇതൊക്കെ. ഞാൻ കവറിലുള്ളത് മാറ്റി വെച്ചിട്ട് ഡെവലപ്പായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പല സൈസിലാണ് വരണത് പ്ലാന്റ്. അത്യാവശ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ടോപ്പ് ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു സൈസ് വരണത് കേട്ടോ. 300 ആണ് ഇതിൻ്റെ വില വരണത്. അപ്പോൾ ഇതാ ഓരോന്നിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇത് തന്നെ വേണമെന്ന് റൗണ്ട് ചെയ്തിട്ട് ആരും ചോദിക്കരുത്, ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 300 ആണ് കണ്ടോ. ഇതും വളരെ ചെറിയൊരു ചെടിയാണ്, 300 ആണ്. പക്ഷെ നല്ലതുപോലെ വെരിഗേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, 300 ആണ് റേറ്റ് വരണത്. ഇതാ ഇതും 300 ആണ് കണ്ടോ. ഇത് നമ്മൾ പോട്ടിലേക്ക് മാറ്റി വെച്ചപ്പോഴൊരു ഇതാണ് കേട്ടോ. ഇതും 300 ആണ്. അങ്ങനെ ഒരു 8 പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. 300 ആണ്. അതാണ്ടോ, ഇതും ഡെവലപ്പായി വരുന്ന ചെടിയാണ് കേട്ടോ. അങ്ങനെ 8 ടൈഗർ സക്കൂറയുടെ പ്ലാന്റ്സ്, ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് 300 കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് അർജുന കേട്ടോ. അർജുനയുടെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയ സൈസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നട്ടു വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ലതുപോലെ ഫ്ലവർ ഇട്ടു. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. 300 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വെരിഗേഷൻസ് വരുന്ന പ്ലാന്റാണ് അർജുനയുടെ. ഇതുപോലത്തെ ഏകദേശം 3 പ്ലാന്റുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട് ഫ്ലവർ ഇട്ടത് കേട്ടോ. ഞാൻ ഓരോന്നിൻ്റെ സൈസ് കാണിച്ചു തരാം. ദാ ഇതുപോലെ അർജുനയുടെ 3 പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. 300 കേട്ടോ. അതാണ്ടോ, ഇതുപോലെ നല്ല ഫ്ലവറൊക്കെ ഇട്ട് വരുന്ന പ്ലാന്റാണ് കണ്ടോ ഇങ്ങനെ. ഇതാ ഇത് ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തു, ഒരു ഫ്ലവറേ ഉള്ളൂ. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. ദാ ഇങ്ങനെ 3 പ്ലാന്റ്സ് ആണ്. 300 ആണ് ഇതിൻ്റെ റേറ്റ് വരണേ കേട്ടോ. അടുത്ത് വരുന്നത് സഗീറാന ഓറഞ്ച് എന്ന് പറഞ്ഞ ഫ്ലവറായിട്ട് അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. 150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒറ്റ പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവറാണ്. ഇത് കണ്ടോ, നമുക്കൊരു ബഞ്ച് പോലെ എഡ്ജസ്റ്റിൽ ഇങ്ങനെ വരുന്ന വെറൈറ്റിയാണ്. നല്ല രസമായിട്ടുള്ള ഭംഗിയിലുള്ള ഫ്ലവറാണ് കേട്ടോ ഇങ്ങനെ വരണത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 150 ആണ് ഇതിൻ്റെ റേറ്റ് വരണത്. തിമ്മാറഡിൻ്റെ ഫ്ലവറായിട്ട് ഒരു ഒറ്റ ഒരു ബിഗ് പ്ലാന്റ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും പ്ലാന്റിൻ്റെ സൈസ്. ഇതാ ഫ്ലവർ ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതിലും ഡാർക്ക് ഔട്ട് വെയിലത്തിരിക്കും തോറും വളരെ ഡാർക്കായിട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇതാണ്ടോ, ഇത്രയും ബിഗ് സൈസാണ് പ്ലാന്റ് വരണേ കേട്ടോ. അതാണ്ടോ, ഇത്രയും ബിഗ് സൈസാണ് പ്ലാന്റ് വരുന്നത്. ഇത്രാവശ്യം വലുപ്പമുള്ള പോട്ടുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 490, 490 ഇത്രയും വലുപ്പമുള്ള ഫ്ലവർ ഇട്ട പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റിൻ്റെ ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. 500 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഈ പ്ലാന്റ് ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുമാത്രം ഹാങ്ങിങ്ങിലൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന നിറയെ ഫ്ലവർ പൂക്കുന്ന ഒരു വെറൈറ്റി കൂടിയിട്ടാണ് സൺറൈസ് വൈറ്റ് കേട്ടോ. ഭയങ്കര ഡിമാൻഡുള്ള ഐറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് വൈറ്റ് ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ഒഴിവാക്കാൻ പറ്റാത്തൊരു കളർ തന്നെയാണ് കേട്ടോ. അത് നിറഞ്ഞെപ്പോഴും പൂത്തുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ്. അതിൻ്റെ അത്യാവശ്യം തന്നെ നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ട് ബിഗ് പ്ലാന്റ് ആണ് അവൈലബിൾ. 500 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതാ ട്വിസ്റ്റർ റെഡ് ആണ് കേട്ടോ. ട്വിസ്റ്റർ റെഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇങ്ങനെയാണ് ബ്ലഡ് റെഡ് കളർ വരുന്ന പ്ലാന്റ് ആണ്. 8 ഇഞ്ച് പോട്ട് സൈസിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. 350 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചിലതിലെ ഫ്ലവേഴ്സ് ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇതിനൊരു പ്ലാന്റ് ഞാനിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഞാൻ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വാടി നിൽക്കണം, അതാണ് ഇത് കാണിക്കാതിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല ബ്ലഡ് റെഡ് കളർ കേട്ടോ. അതാ ഇതാണ് ആ പ്ലാന്റ് കണ്ടോ, ശരിക്കും ബ്ലഡ് റെഡ് കളറായിരിക്കും കേട്ടോ ഇതിന് പറയണത്. ട്വിസ്റ്റർ റെഡിൻ്റെതായി ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റ്. ഇതിന് കൊറിയർ ചാർജ് കുറച്ച് കൂടും, കാരണം ഇതിൽ നിന്ന് മണ്ണ് കുറച്ച് കടയിൽ വെച്ച് പ്ലാന്റ്സിൻ്റെ റൂട്ടിന് ഡാമേജ് ഒന്നും ഇല്ലാതെ അയക്കുമ്പോൾ കൊറിയർ ചാർജ് കൂടുതലായിരിക്കും കേട്ടോ. പക്ഷേ എന്താ പറയുക, എൻ്റെ കളർ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, അത്രയും കളറുള്ള പ്ലാന്റാണ് കണ്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ബ്ലഡ് റെഡ് കളറാണ് ട്വിസ്റ്റർ റെഡ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അടുത്തത് ബ്രിസ റെഡ് ആണ് കേട്ടോ. ബ്രിസ റെഡ് എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. 550, 550 ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ബട്ടർ കപ്പാണ് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. പല സൈസിലുണ്ട് കേട്ടോ പ്ലാന്റുകൾ. ഇതിപ്പോൾ അതിൽ ഹൈറ്റ് കുറഞ്ഞൊരു പ്ലാന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിലത് രണ്ട് വശത്തേക്കും കവറുകൾ പോയി അത്യാവശ്യം നീളത്തിൽ നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. 500 അത്യാവശ്യം വലുപ്പമായ പൂക്കളിടാൻ പാകമായ തൈയാണ്. അപ്പോൾ 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ അയക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ അയക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ പാക്ക് ചെയ്തിട്ട് ഞാൻ എല്ലാവർക്കും അയക്കാറ്. അപ്പോൾ കൊറിയർ ചാർജ് കൂടുതലായിരിക്കും കേട്ടോ. കാരണം ഏകദേശം 2.75 കിലോയ്ക്ക് മേലെ വെയിറ്റ് വരും ഇത് പാക്ക് ചെയ്ത് വരുമ്പോൾ കേട്ടോ. അത് പക്ഷേ സേഫായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെയൊക്കെ ബട്ടർ കപ്പിൻ്റെ സൈസ് പല സൈസിൽ പ്ലാന്റ്സുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഫ്ലെയിം റെഡ് ആണ്. ഫ്ലെയിം റെഡ് അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ബെസ്റ്റ് ഹാങ്ങിങ് ആണ്. അല്ലാതെയും വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെതായി ഈ ഒരു വലുപ്പത്തിൽ അത്യാവശ്യം വലിയ സൈസ് തന്നെ കേട്ടോ പ്ലാന്റ്. ഇതാണ്ടോ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550, 550 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. നിങ്ങൾക്ക് കാണാൻ പറ്റും സൈസ് കേട്ടോ. ഫ്ലെയിം റെഡൊക്കെ ചെറിയ കവർ സൈസിൽ വരുന്ന ചെറിയ തൈക്ക് 250 ആണ്. അപ്പോൾ അതിന് മുകളിൽ ഇത് എത്രത്തോളം വലുപ്പമുള്ള പ്ലാന്റ് ആണെന്ന് മനസ്സിലാക്കുക. ഒരു 7 ഇഞ്ച് പോട്ട് സൈസുള്ള പ്ലാന്റ്സ് വന്നിരിക്കുന്നത് കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റാണ് മിസ് ഹോളണ്ട് സ്പോട്ടഡ് കേട്ടോ. ഇതിപ്പോൾ സെയിലായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഞാൻ ജസ്റ്റ് ഒരു പ്ലാന്റ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട് നമുക്ക് കേട്ടോ. അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 650 ആണ് മിസ് ഹോളണ്ടിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതുണ്ടോ ഫ്ലവർ ഇട്ട് തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഡോട്ട്സുകൾ ഇതിലുണ്ടാവും. നല്ല ഭംഗിയുള്ള നല്ല റേറ്റുള്ള വെറൈറ്റിയാണ് മിസ് ഹോളണ്ട് സ്പോട്ടഡ്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റ് പറയുന്നത്. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് സൈസ് കാണാനായിട്ട് പറ്റും. ബിഗ് സൈസാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഒറ്റ പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇത് അടുത്തത് വളരെയധികം ഡിമാൻഡഡ് ആയിട്ടുള്ള ട്രൈ കളർ വെരിഗേറ്റഡ് കേട്ടോ. ട്രൈ കളർ വെരിഗേറ്റഡിൻ്റെ ഫ്ലവേഴ്സ് തന്നെയാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ശരിക്കൊരു കണ്ടോ ദാ ഇതുപോലെ വരും. പല കളേഴ്സായിട്ട് വരുന്ന വെരിഗേറ്റഡ് ലീവ്സ് ആയിട്ട് വരുന്ന ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് വരണത്. ഇതിൻ്റെ റേറ്റ് രണ്ട് പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 കേട്ടോ. അത്യാവശ്യം ബിഗ് സൈസാണ്. 780 റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ടാങ് ലോങ് പീച്ചാണ് കേട്ടോ. ഫ്ലവർ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് കാണിക്കുന്നത്. ഇതിൽ ഒരു തരി ഇലയില്ല, അതുകൊണ്ടാണ് സൈഡിൽ വെക്കാത്തത്. കണ്ടോ ഇങ്ങനെയായിരിക്കും ഫ്ലവർ വരണ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് 200 ആണ് കേട്ടോ. ഇതിനതാ ഈ ഒരു കൊമ്പ് ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 200 ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇങ്ങനെയൊക്കെയാണ് സൈസ് പറഞ്ഞത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ആ ചില്ലി റെഡിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വരുന്ന വെറൈറ്റിയാണ് ചില്ലി റെഡ്. അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 350 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാ സെൻഡായി ഓറഞ്ച് ആണ് കേട്ടോ. സെൻഡായി ഓറഞ്ചിൻ്റെ കണ്ടോ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 250 ആണ് റേറ്റ് വരുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ ലീഫിൽ വെരിഗേഷൻ ഇങ്ങനെ വന്നാൽ ഈ ഒരു വലിപ്പത്തിലേക്കുള്ള പ്ലാന്റ് ആയിരിക്കും. ഓൺ റൂട്ടർ പ്ലാന്റുകളാണ് എല്ലാം തന്നെ. ഇതുണ്ടോ അത്യാവശ്യം നല്ല റൂട്ടൊക്കെ പുറത്തേക്ക് വന്ന് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്, ചെറിയ സൈസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ലീഫിന് ആ വെരിഗേഷൻസും എല്ലാം ഉണ്ട്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ് സെൻഡായി റെഡ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് സെൻഡായി ഓറഞ്ച് ആണ് പറയണത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒരു വെറൈറ്റിയാണ് ടാങ് ലോങ് പർപ്പിൾ കേട്ടോ. അതാ ഈ ഒരു ഷെയ്ഡാണ് വരണത്. ഇങ്ങനെയാണ് എനിക്ക് പൂക്കൾ വരണത്. ഇതിൻ്റെ ഒരു 4 ഓൺ റൂട്ടർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഞാൻ സൈസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ സ്ക്വയർ പോട്ടിൽ നമ്മൾ റെഡിയാക്കി എടുത്ത 4 പ്ലാന്റ്സുകളാണ് നമുക്ക് റേറ്റുള്ള സ്റ്റോക്ക് അവൈലബിൾ ഉള്ളത്. റൂട്ടില്ല എന്ന് ആരും പറയരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പല വീഡിയോസ് ഞാൻ ഒരുപാട് പേരുടെ കണ്ടു കേട്ടോ. പലരും പർച്ചേസ് ചെയ്തിട്ട് റൂട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് പറിച്ച് വെച്ചൊക്കെ കാണിച്ചു കൊടുക്കുന്നു. പക്ഷേ ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ബൊഗൻവില്ല ചെടികൾക്ക് വളരെ നേർത്ത റൂട്ടുകളായിരിക്കും, ഒത്തിരി വലിയ റൂട്ടുകളായിരിക്കില്ല, നാര് നാര് പോലുള്ള റൂട്ടുകളായിരിക്കും. അത് ഡെവലപ്പായി വരാൻ ടൈം എടുക്കും. ചില ഐറ്റംസിന് പെട്ടെന്ന് റെഡിയാവും, ചിലതിന് വളരെ വൈകി. പ്ലാന്റ്സ് ചിലപ്പോൾ ഫുൾ കണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നാര് നാല് പോലെയുള്ള റൂട്ടുകളാണ് ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് മാറ്റുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. കുറച്ച് നാൾ ഇതിൽ തന്നെ വെച്ചാലും കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ചെടികൾക്ക് കണ്ടോ കാണാനായിട്ട് പറ്റുന്ന വിചാരിക്കണം കേട്ടോ. അപ്പോൾ ടാങ് ലോങ് പർപ്പിളിൻ്റെ 4 പ്ലാന്റ്സാണ് സ്റ്റോക്കിലുള്ളത്. 170, 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓരോ സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വരുന്ന 4 പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. സൈസൊക്കെ വ്യക്തമായിട്ട് കാണാം. ലോങ് വ്യൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ്. റെഡിയാവുന്ന അനുസരിച്ചിട്ട് തരാനായിട്ടേ പറ്റത്തുള്ളൂ. ഇപ്പോൾ കാണിച്ച പ്ലാന്റ്സുകൾ തന്നെ ഏകദേശം നമ്മുടെ അടുത്തൊരു 20 പീസ് വെച്ചിട്ട് ഉണ്ട് കേട്ടോ. ചിലത് 20 25 പീസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയുള്ള മെസ്സേജ് ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എല്ലാവരോടും സ്റ്റോക്ക് ഔട്ട് പറയേണ്ടി വരും. കുറച്ച് ടൈം കഴിഞ്ഞിട്ട് അടുത്തത് റെഡി ആവുള്ളൂ. ഞാൻ കാണിച്ചു തരുന്നല്ലോ വീഡിയോയിൽ ആദ്യമേ കാണിച്ച പോലെ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. ഉടനടി അടുത്തൊരു സെയിൽ പോസ്റ്റ് വരുന്നതായിരിക്കും. ബിഗ് മെച്യൂർ പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്കായിട്ട് വലിയ ചെടികൾ കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ പോസ്റ്റിലിട്ടാണ്. ഇതിൽ മാക്സിമം സെയിലായിട്ടിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് തിങ്കളാഴ്ച പെറ്റ് സർവീസ് വഴി ഗേറ്റ് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ നമുക്ക് പാക്ക് ചെയ്ത് വിടാനുള്ളത് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെയാണ് സൺറൈസ് വൈറ്റിൻ്റെ അടക്കം ട്രൈ കളറിൻ്റെ അടക്കം മാക്സിമം ഉള്ളത്. ബാക്കി എല്ലാ പ്ലാന്റ്സും നമുക്ക് ചോദിക്കുന്ന പ്ലാന്റ്സുകൾ കൊണ്ടുവരുന്ന പ്ലാന്റ്സുകൾ മാക്സിമം എല്ലാവരും എടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റി തന്നെയാണ് അതിൻ്റെ മെയിൻ കാരണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.